Hello guys, welcome back to my channel. ഇന്ന് ഞങ്ങൾ പുറത്ത് പോകുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ റഫീഖക്കൊരു പ്രൊമോഷൻ ചെയ്യാനുണ്ട്. ഒരു പിന്നെ എൻ്റെ ഒരു ബ്രൈഡൽ ഷൂട്ട് വരുന്നുണ്ട്. അപ്പം അതിൻ്റെ കുറച്ച് ഓർണമെൻറ്റ്സ്, ഡ്രസ്സസൊക്കെ നോക്കണം, നോക്കിയെടുത്ത് വെക്കണം. അതിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇപ്പം എന്താ, പിന്നെ അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം എല്ലാം ഞാൻ പോകുന്ന വഴിക്ക് വഴി വഴിക്കായിട്ട് ഓരോന്നായിട്ട് പറയാം. തിരക്ക് പിടിച്ച് റെഡി ആയിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ സമയമില്ല, വേഗം ഇറങ്ങാൻ നോക്കട്ടെ കേട്ടോ.
ആ ചെക്ക രണ്ട് ചെക്കന്മാർ ഒരാക്കിയാണ്.
പൊതുവേ നമ്മളെല്ലാവരും പ്രാർത്ഥിക്കും, നന്നായിട്ട് പ്രാർത്ഥിക്കും, ദൈവമേ അല്ലെങ്കിൽ പഠിച്ചോനെ എനിക്കിന്നതാവണം, എനിക്കിന്നത് വേണം എന്നൊക്കെ പറഞ്ഞ് നന്നായിട്ട് പ്രാർത്ഥിക്കും, ആഗ്രഹിക്കും മനസ്സുകൊണ്ട്. പക്ഷേ ഒരു സ്റ്റെപ്പ് പോലും സ്വയം മുന്നോട്ടെടുത്ത് വെക്കാൻ ആരും പ്രയത്നിക്കാറില്ല എന്നുള്ളതാണ് വാസ്തവമെന്ന് എനിക്ക് തോന്നുന്നു. കുറച്ച് ദിവസമായിട്ട് എൻ്റെ മനസ്സിലും കിടന്ന് ആലോചിക്കുന്നൊരു ചിന്ത തന്നെയാണ് ഇത്. എൻ്റെ ബോക്സൊക്കെ ഞാൻ നിർത്തി വെച്ചിട്ട് രണ്ട് വർഷം തികയാണ്. അപ്പോൾ എനിക്ക് തന്നെ തോന്നിത്തുടങ്ങി, ഇനിയിപ്പം കാത്തിരുന്നിട്ട് എന്തിനാണ് വെറുതെ സമയം കളയുന്നത്, എന്തിനു വേണ്ടിയിട്ടാണ് സമയം കളയുന്നത് എന്നൊക്കെ തോന്നിത്തുടങ്ങി. നമ്മൾ ആരൊക്കെ എപ്പോഴൊക്കെ നമ്മുടെ കൂടെ ഉണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാലും നമ്മൾ സ്വന്തമായിട്ട് എന്തെങ്കിലും ജോലി ചെയ്ത് അധ്വാനിച്ച് എന്തെങ്കിലും നേടുമ്പോൾ അല്ലെങ്കിൽ നമ്മളെ സ്വപ്നത്തിലൂടെ സഞ്ചരിക്കുന്ന സമയത്ത് കിട്ടുന്ന ആ ഒരു ആത്മസന്തോഷം മറ്റെന്തിൽ നിന്നും നമുക്ക് കിട്ടില്ല എന്നുള്ളതാണ് സത്യം.
സ്കൂളൊക്കെ തുറക്കാറായല്ലോ, അപ്പോൾ ബാഗൊക്കെ ആവശ്യമാണ്. അപ്പോൾ അങ്ങനത്തെ കുറച്ച് ഐറ്റംസ് വാങ്ങിക്കാൻ വേണ്ടി വന്നതാണ്.
റെയിൻ വന്നപ്പോൾ തൊട്ട് ഈ ഒരു ബാഗിലാണ് കേട്ടോ അവളുടെ കണ്ണ്. ഈ ഒരു പിങ്ക് ബാഗിൽ എനിക്കും ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട അത് തന്നെയാണ്. ലാസ്റ്റ് നമ്മൾ എടുത്തതും ആ ഒരു ബാഗ് തന്നെയാണ് കേട്ടോ. അപ്പോൾ സ്കൂളിലോട്ടുള്ള എല്ലാ സംഭവങ്ങളും വേണം. സ്കൂൾ തുറക്കാൻ ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ, വിരലിൽ എണ്ണാവുന്ന ദിവസം മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാം സെലക്ട് ഫുൾ പിങ്ക് കളറിൽ അല്ലെങ്കിൽ പേർപ്പിൾ കളറിലുള്ളതാണ് സെലക്ട് ചെയ്ത് വെച്ചത്. അവളുടെ ഫേവറേറ്റ് കളറും അത് തന്നെയാണ്. അത് കഴിഞ്ഞിട്ട് നേരെ അഡോറയിലോട്ടാണ് പോകുന്നത്. അവിടെ നിന്നാണ് നമ്മുടെ ഒരു ബ്രൈഡൽ ഷൂട്ട് വരുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ. അതിൻ്റെ കോസ്റ്റ്യൂംസൊക്കെ അഡോറയാണ് നമുക്ക് സ്പോൺസർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ അവിടെ ഡ്രസ്സൊക്കെ സെലക്ട് ചെയ്തു. അതിനുശേഷം അതിനൊരു ഡീറ്റെയിൽ ആയിട്ട് നല്ല ഒരുപാട് കളക്ഷൻസ് അവിടെ ഉണ്ട് കേട്ടോ. അതിൻ്റെ ഒരു ഡീറ്റെയിൽ വീഡിയോ വേറെ വരുന്നതായിരിക്കും. പിന്നെ അത് കഴിഞ്ഞിട്ട് നേരെ കുറച്ച് ആക്സസറീസും ചെറുതായിട്ട്, ഒരുപാടൊന്നുമില്ല, കുറച്ച് ആക്സസറീസും പിന്നെ ഓർണമെൻറ്റ്സ്, റെൻറ്റിനുള്ള ഓർണമെൻറ്റ്സും കാര്യങ്ങൾ, അതൊക്കെ നോക്കാനുണ്ടായിരുന്നു. അതും വർക്ക് ബേസ്ഡ് ആയിട്ടുള്ളത് ആയിട്ടുള്ള ഓർണമെൻറ്റ്സ് തന്നെയാണ്. അപ്പം അതും ചെറിയ ചെറിയ സംഭവങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അതൊക്കെ വാങ്ങിച്ച് ഞങ്ങൾ മെല്ലെ തിരിച്ചു വരികയാണ്. അപ്പോൾ നല്ല മഴയുടെ ലക്ഷണമൊക്കെ കാണുന്നുണ്ട്. ചെറിയ തുള്ളി ഇട്ടിട്ടുണ്ട്, ഒരുപാടൊന്നും പെയ്തിട്ടില്ല കേട്ടോ. എക്സ്പെക്റ്റ് ചെയ്യുന്നു ചില സമയത്ത് അങ്ങനെയാണ്, ഒരുപാടങ്ങ് പ്രതീക്ഷിക്കും. മഴ കുറേ കിട്ടാണ്ടിരുന്ന അത്രയും ചൂടൊക്കെ ആയിട്ട് പിന്നെ ഒരു മഴ എന്നൊക്കെ പറയുമ്പോൾ അത്രയും പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നവരാണ് നമ്മളൊക്കെ. അങ്ങനെ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു വരികയാണ്. അപ്പോൾ വരുന്ന വഴിക്ക് കരിമ്പ് കണ്ടപ്പോൾ കരിമ്പ് ജ്യൂസ് കുടിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നിർത്തിയതാണ്. റെയ്നുവിനാണെങ്കിൽ ജ്യൂസ് വലിയ താല്പര്യമില്ല, പക്ഷേ ഇങ്ങനെ ഫ്രഷ് ആയിട്ടുള്ള കരിമ്പ് മാത്രമായിട്ട് അവൾക്ക് ഇഷ്ടമാണ്. അപ്പോൾ അവളത് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
അങ്ങനെ ഇന്നത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞു തിരിച്ചു പോരുകയാണ്.
ഞങ്ങൾ ജ്യൂസൊക്കെ കുടിച്ചു.
പെട്ടെന്ന് തന്നെ പ്രതീക്ഷയിലും പെട്ടെന്ന് നേരത്തെ തീർന്നു. അങ്ങനെ നമ്മുടെ ഷൂട്ടിന് വേണ്ടിയിട്ടുള്ള ഡ്രസ്സ് പുറത്ത് വെച്ചു. ക്രിസ്ത്യൻ ബ്രൈഡിനും മുസ്ലിം ബ്രൈഡിനുള്ള കിട്ടി. ഇനി സാരി സെറ്റാക്കാനുണ്ട്. പിന്നെ ഇപ്പം എന്താണ്, കുറച്ച് അല്ലറ ചില്ലറ ആക്സസറീസും ഒക്കെ ഉണ്ടായിരുന്നു വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അത് വാങ്ങിച്ചു. അപ്പൊ എല്ലാം റെഡിയാണ്. ഷൂട്ട് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് അത് ഞാൻ അപ്പ പറയാം, അതല്ലേ നല്ലേ, അപ്പൊ പറയാം. കുറച്ച് ദിവസം കൂടി ഉണ്ട്, ഒരു മൂന്നാല് ദിവസത്തിനുള്ള എന്തായാലും ഞാൻ അറിയിക്കുന്നതായിരിക്കും. പിന്നെ റെയ്നുവിന് സ്കൂൾക്ക് വേണ്ടിയിട്ടുള്ള സംഭവങ്ങളൊക്കെ അതും വാങ്ങിച്ചു കഴിഞ്ഞു. ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോന്ന് അറിയില്ല. ഇവിടെ ഞങ്ങൾ കരിമ്പ് ജ്യൂസ് കുടിക്കാൻ വേണ്ടി നിർത്തിയതാണ്. അപ്പൊ നോക്കുമ്പോ അതിന്റെ സൗണ്ട് ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ പറയണ കേൾക്കുമോന്ന് അറിയില്ലെങ്കിൽ ഞാൻ വോയിസ് ഓവർ കൊടുക്കും.
ഇതാണ് കുറച്ച് കുഞ്ഞു കുഞ്ഞു സംഭവങ്ങളൊക്കെ വാങ്ങിച്ചു വെച്ചേക്കുന്നത് കേട്ടോ. മറ്റേത് റെൻറ്റിനുള്ളതൊക്കെ നമ്മളൊരു ബോക്സിലിട്ട് വണ്ടി തന്നെ വെച്ചേക്കാണ്. ഇതൊക്കെ അല്ലാണ്ടുള്ള കുറച്ച് ഒരു വേറൊരു വർക്കൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ലാഷും ഒക്കെ വാങ്ങിച്ചിട്ടുണ്ട്. ക്രിസ്ത്യൻ ബ്രൈഡിനുള്ള ഹെയർ ആക്സസറി വാങ്ങിച്ചു. മസ്കാര ഇല്ലായിരുന്നു, മസ്കാരയും അങ്ങനെ മേടിച്ചു. പ്ലമ്മിൻ്റെ മാത്രമേ കണ്ടുള്ളൂ. ഞാൻ വേറൊരു ബ്രാൻഡാണ് പൊതുവേ എടുക്കാറ്, പക്ഷെ അതില്ലാത്തതുകൊണ്ട് തൽക്കാലം അത് മേടിച്ചു. പിന്നെ സേഫ്റ്റി പിന്ന്, ഒരു ടിക്ക, പിന്നെ ചെറിയൊരു റിങ്, അത് നമ്മുടെ കോമൺ ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ളതാണ്. അതിനൊട്ടിക്ക് വേണ്ടി ഒരു കുഞ്ഞ് ചെയിൻ, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ ദിവസം അത്രയേ ഉള്ളൂ. ഇതുകൂടെ കാണിച്ചിട്ട് വീഡിയോ സ്റ്റോപ്പ് ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ എന്താണ്, അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വിശേഷം എന്ന് പറയുന്നത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ മിക്കവാറും നിങ്ങൾ നമ്മുടെ വർക്കിൻ്റെ ഷൂട്ട് കാണുന്നതായിരിക്കും. അപ്പം അത്രയേ ഉള്ളൂ. Tata, bye bye.